ഹായ്, ഹലോ, ഇന്ന് നിങ്ങളെ ഞാൻ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഏ ഇപ്പൊ നമ്മുടെ കർക്കിടക മാസം കഴിഞ്ഞു, പൊന്നും ചിങ്ങം വന്നു ചിങ്ങം. അപ്പൊ നമ്മുടെ പൊന്നോണം അങ്ങനെ അടുത്ത് കൊണ്ടിരിക്കുന്നു. ആ ഓണക്കാലമാകുമ്പോ എനിക്കിപ്പോ തോന്നുകയാണ് ഒരു പാട്ട് പാടാൻ. പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഇത്രേ ഉള്ളൂ, ഇത്രയും മതി. ഇനി ഞാൻ ചിലപ്പോ നിങ്ങളൊക്കെ ഓടിപ്പോവും എന്റെ പാട്ട് കേട്ടിട്ട്. അതുകൊണ്ട് അപ്പൊ ഞാൻ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പൊ ഇന്ന് നമുക്ക് ഓണത്തിന് ഒഴിച്ചുകൂടാത്ത ഒരു വിഭവമാണ് ചേന. അപ്പൊ ഞാൻ പറഞ്ഞു പോയപ്പോ എനിക്ക് അവിടെ ഒരു ചേന മറിഞ്ഞു കിടക്കണം. എന്നാ പിന്നെ ഇവനെ അങ്ങോട്ട് കയ്യോടെ കൊണ്ടുവരാന്ന് വിചാരിച്ചിട്ട് ഞാൻ ചേന അതിനെ അതിന്റെ തണ്ടൊക്കെ വെട്ടിക്കളഞ്ഞ് ഇങ്ങ് പറിച്ചെടുത്തു. അപ്പൊ ഇവിടെ പറിച്ചെടുത്തു കൊണ്ടുവന്നു, ഇവിടെ കൊണ്ടുവന്നു. വീട്ടിൽ വന്നപ്പോ എനിക്ക് തോന്നി അന്ന് ഇതുകൊണ്ടൊരു വിഭവം ഉണ്ടാക്കിയോളാം. അപ്പൊ ഇന്ന് നമുക്കൊരു കാര്യം ചെയ്യാം. ഏഹ് ചേന എല്ലാ കറികൾക്കും ഒഴിച്ചുകൂടാ, പ്രത്യേകിച്ച് ഓണത്തിന് അവിയല്, സാമ്പാറ്, എരിശ്ശേരി, പുളിശ്ശേരി, കൂട്ടുകറി, ഇതിനെല്ലാം ചേന ആണ് അത്യാവശ്യം. അപ്പൊ നമുക്ക് ഇന്ന് ചേന കൊണ്ടൊരു പുതിയ കറി ഉണ്ടാക്കിയാലോ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് എന്താന്ന് വെച്ചാൽ ചേനയും കടലയും കൂടെ MezhukkupurattiKeralaFood ഉണ്ടാക്കണത് എങ്ങനെയാണ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ആ എന്നാ പിന്നെ അപ്പൊ ചേനേനെ ഞാനിത് ഇതിനെ നമുക്ക് ഞാൻ മുറിക്കാൻ പോവാട്ടോ.
കൈ ചൊറിയില്ലേ എനിക്ക്? ചേന ചൊറി.
ചൊറിയും, കൈ എത്ര ചൊറിഞ്ഞാലും ആ ചേന നമ്മൾ അടുപ്പത്ത് വെച്ച് തിളക്കണ വരെ ചൊറിച്ചിലുണ്ടാവുള്ളൂ. പിന്നെ ഒരു പൊടിക്കൈ ഉണ്ട്. ചേന നമ്മൾ ചെത്തണതിന് മുമ്പ് കയ്യിൽ ഇച്ചിരി വെളിച്ചെണ്ണ തൂത്ത് കൊടുക്കുക. അപ്പൊ തന്നെയല്ല, പിന്നെ കയ്യോറ ഇട്ടാ പിന്നെ നമ്മള് അങ്ങനെ ചൊറിയാൻ വഴിയില്ല. ഇതെന്താ. അപ്പൊ പിന്നെ നമുക്ക് ഇതിനെ മുറിച്ചാലോ? അപ്പൊ ഞാൻ പിന്നെ അങ്ങോട്ട് മുറിക്കാൻ പോവാട്ടോ. ചേന നമ്മൾ മുറിച്ചു കണ്ടോ? ചേന എടുത്ത് തൊലി കളയണത് ഇങ്ങനെ. കണ്ട? അപ്പൊ നല്ല സുന്ദര കുട്ടപ്പനായില്ലേ? കണ്ട? അപ്പൊ നിങ്ങൾക്ക് എന്ത് തോന്നും? നല്ല സുന്ദര കുട്ടപ്പൻ പോലെ. അപ്പൊ ഇനി നമുക്ക് ഇവനെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് കണ്ടിച്ചിട്ട് ഞാൻ അയ്യോ ഉം അയ്യോ
സുന്ദരക്കുട്ടൻ താഴെ പോയി.
സുന്ദര കുട്ടപ്പൻ താഴെ പോയി. അപ്പൊ ഇനി നമുക്ക് പിന്നെ നമുക്ക് അങ്ങോട്ട് ചെറുതാക്കണം. വേണ്ട, ഇങ്ങനെ ഇച്ചിരി നീളത്തില് കേട്ടാ. നമ്മൾ തോ ഇങ്ങനെ മെഴുക്കുവരട്ടിയല്ലേ, ചേന ഒന്ന് കൂട്ടൊന്നും ചേർക്കാണ്ട് വെറുതെ മെഴുക്കുവരട്ടി വെച്ചാലും നല്ലതാട്ടോ. ഇച്ചിരി ആ അതിനി ഇടാൻ നേരത്തെ പിന്നെ
അതെ, സുന്ദരക്കുട്ടൻ താഴെ പോയെങ്കിൽ അവനെ നമ്മൾ കുളിപ്പിക്കും.
ആ സുന്ദരക്കുട്ടപ്പനെ കുളിപ്പിച്ചിട്ടൊക്കെ എടുത്തിട്ട് വേണം ഇനി നമുക്ക് വേറെ പല പരിപാടികളുണ്ട് ഇതിന്. അപ്പൊ നമുക്ക് ഇതിനെ അങ്ങോട്ട് ഞാൻ കട്ട് ചെറുതായിട്ട് മുറിച്ചു. ഇനി നമുക്ക് പീസ് പീസാക്കാം കേട്ടാ.
ഇങ്ങനെ പീസ് പീസാക്കി എടുക്കുക. വേണ്ട, ഇങ്ങനെ അരിയണം. കണ്ടോ, നമ്മൾ തോ ഈ തോരൻ നമ്മൾ തോരനോ മെഴുക്ക് പുരട്ടിയോ ഒക്കെ വെക്കണത് ഇങ്ങനെ അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പൊ ആ അപ്പൊ നമ്മുടെ ചേനേനെ അരിഞ്ഞ് ഇതേ ഇതേ കണ്ടീഷനാക്കി. ഇനി നമുക്ക് ഇതിനെ നമുക്ക് കുക്കറിലേക്ക് മാറ്റാം. വേണ്ട, കഴുകി കുക്കറിലേക്ക് മാറ്റാം കേട്ടോ. ചേന കഴുകി അരി വെച്ചു. അതിന്റെ കൂടെ നമുക്ക് കുറച്ച് കടലയും കൂടെ ഇട്ട് കൊടുക്കാം. കടല ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് എന്താന്ന് വെച്ചാൽ ഇച്ചിരി മുളക് പൊടിയും നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. മസാലപ്പൊടി,
ചിക്കൻ മീറ്റ്
മീറ്റ് മസാല വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മതി, നമുക്ക് വെള്ളം മതി. ഇനി ഒരു അഞ്ച് അടുപ്പത്തേക്ക് വെക്കാൻ പോവാനേ. ആ അപ്പൊ അടു അടുപ്പത്ത് വെച്ചു. ഇനി ഒരു അഞ്ച് വിസിലടിക്കുമ്പോ നമ്മൾ സ്റ്റൗ ഓഫ് ആക്കുക. പിന്നെ ബാക്കി ഭാഗം കാണിച്ചു തരാം. അപ്പൊ ഇനി ഇപ്പൊ നമുക്ക് ചേനേനെ ഒന്ന് ഒലത്തിയെടുക്കണ്ടേ. ഇപ്പൊ ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് വേപ്പില വെളുത്തുള്ളീനെ ഇട്ട് കൊടുക്കാം. നോക്കട്ടെ. ഇതിന്റെ കൂടെ നമുക്ക് നമ്മുടെ ഉള്ളി ഇതെല്ലാം മൂത്തു. അപ്പൊ ഇതിന്റെ കൂടെ ഇച്ചിരി മീറ്റ് മസാല ഇട്ട് കൊടുക്കാം. ഉം മീറ്റ് മസാലയായി ഇനി നമുക്ക് ഇതിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചേനേനെ ചേനയും കടലയും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
വെജ് മസാല മാത്രം മതിയോ?
കണ്ടോ കേട്ടോ? എന്താ ഈ ചേനയായിട്ടാണോ? ചേന വൈറ്റമിൻ എന്താ ഈ ചേന കൊണ്ട് എന്ത്? അപ്പൊ ചേന, കടല കടല കണ്ട തോര മെഴുക്ക് പുരട്ടി
ചേനയും കടല കടല ഞങ്ങൾ പോകുമ്പോ നീ എന്റെ കൂടെ അവിടെ വരെ വരണം.
എന്താ
വാ, നമ്മൾ സ്പീഡിൽ ഇങ്ങനെ പോവാ.
ഉം ഇതാണ് ചേന മെഴുക്ക് പുരട്ടി. ഇത് നമുക്ക് നമുക്ക് എങ്ങനെയായി? എങ്ങനെ ഇഷ്ടപ്പെട്ടാ? മുഖം പറയുന്നത് ഇഷ്ടപ്പെട്ടില്ലാന്ന്. ഓ, അവർക്കൊന്നും ഇത് ഇഷ്ടമല്ല. അവർക്ക് ചിക്കൻ ബീഫ് അല്ലാണ്ട് അവർക്ക് ഇത് ഇങ്ങനത്തെ ഉള്ള സാധനമൊന്നും ഇഷ്ടപ്പെടില്ല. നമുക്ക് കഴിക്കാം അല്ലേ? വാ, നമുക്ക് നോക്കി, നമുക്ക് ഞാൻ സാവകാശം നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി ഇരുന്ന് കഴിക്കാട്ടോ. അതെ. ഉം ഉം നമുക്കെന്നാ പിന്നെ ടാറ്റാ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടാ.